അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണത് ലേശം ചോറൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരം വെളുക്കുമ്പോഴത്തെ ചായക്കടി അതുകൊണ്ടാണ്ട് ഉണ്ടാക്കിയാലുണ്ടല്ലോ, പിന്നെ അതിക്കൊരു ചാറോ ഒരു സാധനം വേണ്ടട്ടാ, അതന്നെ മതി നമുക്ക് നല്ല ചൂടുള്ള ചായൻ്റെ കൂടെ കണ്ട് തിന്നാലുണ്ടല്ലോ. പിന്നെ നമുക്കൊരു ഉച്ചാവോളം ഒരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അത്രക്കും നല്ല ടേസ്റ്റുമാണ്. അതാണെങ്കിൽ തിന്നാലും തിന്നാലും ഒരു പൂതി തീരൂല്ല. അപ്പോൾ ഇത് ഉണ്ടാക്കണ കാര്യങ്ങളോട് പറയുകയാണെങ്കിൽ യാതൊരു പണിയില്ല കേട്ടോ. നേരിയ ഒരു നേരം എന്ന് പറഞ്ഞാൽ, നേരിയ നേരം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷയിൽ പറയട്ടെ, നേരിയ നേരം എന്നൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ അത് പരത്താനോ ഒന്നും നിൽക്കണ്ട, നമുക്ക് കൈകൊണ്ട് അങ്ങോട്ട് പണിയെടുത്താൽ തന്നെ അത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ രാവിലത്തെ ചായൻ്റെ കടി ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് ആ ഒരു ചായയും കുതുകൂലും പാത്രം കഴുകലും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ തന്നെ നേരെ അങ്ങോട്ട് അത്തൊളിച്ച് അത്തൊളിച്ചെന്ന് പറഞ്ഞാലേ വെയിലൊക്കെ ഉദിച്ച് കുറച്ച് നേരായിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇനി വേഗമാണ് മിറ്റടിച്ചാൽ കഴിഞ്ഞാൽ മുറ്റത്തെന്ന് പറഞ്ഞാലിപ്പോൾ എമ്പാടും അടുക്കാട്ടൊന്നുമില്ല, എന്നാലും കണ്ടാണി ചൂല് തട്ടിച്ചാൽ ഭയങ്കര മടിയുള്ളൊരു സ്ഥലം. നിറച്ച് ചീരക്കുട്ടികൾ മുളച്ചിക്കണേ. ഈ ചീരക്കുട്ടികൾ നമ്മൾ അനക്കാതെ വെച്ചിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഈ മഴ ഇങ്ങനെ പെയ്ത് കുറച്ചിങ്ങനെ ആവുമ്പോൾ നല്ലോണം വലുതായി വരുമ്പോൾ നമുക്ക് അതിൻ്റെ തൂമ്പ് ഇങ്ങോട്ട് നുള്ളിയാൽ നമുക്ക് എപ്പം വേണമെങ്കിലും നല്ല നല്ല കറികളും ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ഞാൻ ഈ ഒരു ചീരക്കുട്ടികളെ എത്തുന്നൊക്കെ നിറച്ച് ചണ്ടിയൊക്കെ ഉള്ളതൊക്കെ നുള്ളി പെറുക്കി അങ്ങോട്ട് എടുക്കലാണ്. എന്നാൽ പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഈ കുടി ഈ വെയിലൊക്കെ ഇങ്ങനെ അരച്ചണോണ്ടേ വെയിലൊക്കെ അതിൻ്റെ അടിയിൽ അടിയിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നല്ല തുരുതുരാ മഴ തന്നെ പെയ്താൽ പിന്നെ നമ്മൾ ഈ ചീരക്കുട്ടികളൊക്കെ ചീഞ്ഞു പോകട്ടാ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ചീരക്കുട്ടികളൊക്കെ അവിടെ കെട്ടെ, നമുക്ക് ചായൻ്റെ കടി അങ്ങോട്ട് ഉണ്ടാക്കണ എങ്ങനെയെന്ന് അങ്ങോട്ട് കാട്ടിത്തരാം. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ ചായൻ്റെ കടി. ഇതിനുള്ളിലുണ്ടൊരു ഫില്ലിങ് ഇട്ടാ. ആ ഒരു ഫില്ലിംഗ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കണത്. അത് നോക്കിയാണി മുറിച്ച് കാട്ടി തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പറഞ്ഞിട്ട് കാര്യമില്ല അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ആണെങ്കിൽ ആ ഒരു ഫില്ലിങ് നമ്മൾ ചിക്കനോ ബീഫോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടണില്ല കേട്ടാ. നമ്മളെ വീടിൻ്റെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ അതിക്കിട്ടണുള്ളൂ. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ചോറ് തന്നെയാണേ. അപ്പോൾ രാത്രിക്കത്തെ ചോറുണ്ടെങ്കിൽ അതെടുത്തോളി. ഇനിയിപ്പോൾ രാത്രിക്കത്തെ ചോറില്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്കൂളും മദ്രസും ഒക്കെ തുറന്നുകൊണ്ട് തന്നെ ചോറിൻ്റെ പണി നമ്മൾ രാവിലെ അങ്ങോട്ട് കഴിച്ചില്ലേ. കാരണം നമ്മൾ മക്കൾക്ക് കൊണ്ടുപോകാനും അങ്ങനൊക്കെ ആയിട്ട് ചോറ് വേണ്ടാക്കണോണ്ട് തന്നെ ആ ചോറിന്ന് ലേശം നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറെടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കുന്ന ചോറിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ഗ്ലാസ് ചോറാണ്. ആ ഒരു പിന്നെ ഇപ്പോൾ ഏത് അരിൻ്റെ ചോറാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഏത് ചോറും നിങ്ങളെടുത്ത് എന്ത് അരിൻ്റെ ഏത് അരിൻ്റെ ചോറാണോ ആ ചോറും കൊണ്ട് എടുത്തോളി. ഇനിയിപ്പോൾ നെല്ലുത്തരിൻ്റെ ചോറാ വിചാരിച്ചിട്ടൊന്നും ബേജാറാണ്ട, ഏതും പറ്റും. അപ്പോൾ ഏതായാലും കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഞാൻ ആ ചോറ് ഒരു ഒന്നര ഗ്ലാസ് ഒരു ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് അതിക്കൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം അങ്ങോട്ട് അരച്ചതിന് ശേഷം ഇതാ ഒരു പാത്രത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേമാതിരി ഒരു കുണ്ടൻ പാത്രമൊക്കെ എടുത്തോളി, കുറച്ച് ആയാസമുള്ള പാത്രം തന്നെ എടുത്തോളി. കാരണം നമുക്ക് ഇതിലേക്ക് ഫില്ലിങ്ങൊക്കെ ഇട്ടുകാണ്ട് ശരിയാക്കാനുള്ളതുകൊണ്ട് തന്നെ ഒരു കുറച്ചൊരു ആയാസം ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് ഈ ഒരു ഇതിക്ക് ഞാൻ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഓയിൽ, ഒരു സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ, ഇനിയിപ്പോൾ ലേശം വേണമെങ്കിൽ ബട്ടറോ നെയ്യോ എന്തെങ്കിലും, ഇനിയിപ്പോൾ എല്ലാവരുടെ അടുത്തും ഓയിൽ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളടുത്ത് എന്താണോ ഉള്ളത് അതങ്ങോട്ട് ഇട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തോളിട്ടാ. ഇനി നമുക്ക് എന്താ വെച്ചാൽ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു ഒന്നര ഗ്ലാസ് ചോറ് വെച്ച് ചെയ്യണ ഈ ഒരു ചായൻ്റെ കടിക്ക് ഒരു ഉള്ളിയും അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റും. പിന്നെ ഇപ്പം ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ, ക്യാരറ്റ് നിങ്ങളെ കയ്യിലില്ല വിചാരിച്ചിട്ട് ആരും ബേജാറായി കണ്ട് ഇതുണ്ടാക്കാതെ പോവേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തോളി. ഇനിയിപ്പോൾ ഉരുളൻകിഴങ്ങ് ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഉള്ളിയും തക്കാളിയും പച്ചളും കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ. അപ്പോൾ അതിന് അതൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ അല്ലേ, അപ്പോൾ അതെടുത്തോളി. പിന്നെ ഇപ്പോൾ ക്യാരറ്റും ഇതൊക്കെ ഒഴിവാക്കാൻ ഒഴിവാക്കിക്കോളി കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ക്യാരറ്റ് എടുത്തിട്ട് ഇവിടെ ഉണ്ടായതുകൊണ്ട് എടുത്താണ്. പോരാത്തതിന് ഈ ഒരു ക്യാരറ്റൊക്കെ നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പോരാത്തതിന് എന്താ വെച്ചാൽ ഈ ക്യാരറ്റ് നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ഗുണങ്ങളൊക്കെ നമ്മൾ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയല്ലേ ക്യാരറ്റൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലൊക്കെ നമ്മൾ രാവിലത്തെ ചായൻ്റെ കടിയിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഓൽക്ക് ഓലെ ശരീരത്തിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പച്ചക്കറി കഴിക്കാൻ മടിക്കണ മക്കളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പ്രത്യേകമായിട്ട് നമ്മളിപ്പോൾ മക്കളെ നന്നാക്കല്ല കേട്ടോ, നമുക്ക് രാവിലത്തെ ചായൻ്റെ കടീൻ്റെ കൂടെ ഒരു കറി ഉണ്ടാക്കാനാവില്ല. പോരാത്തതിന് എളുപ്പം പരിപാടി കഴിയും വേണം, എന്നാലോ കഴിക്കണ സമയത്ത് ടേസ്റ്റിനൊരു കുറവുണ്ടാകാനും പാടില്ല. അതാണിപ്പോൾ നമുക്ക് വേണ്ടത്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ, ഞാൻ ഈ ക്യാരറ്റ് നല്ലോണം ചെറുതായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തിക്കണ്. പിന്നെ അതാ ഒരു സവാള, ഒരു അത്യാവശ്യം വലുപ്പമുള്ള സവാളയാണ് കേട്ടോ, ഒരുപാടൊന്നും വലുപ്പമില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഒരു രണ്ട് സവാളൊക്കെ എടുത്തോളി, ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാൻ ചെറിയ സവാളൊക്കെ രണ്ടെണ്ണം എടുക്കാം കേട്ടോ, വലുതാണെങ്കിൽ ഒന്നെന്നെ മതിയാവും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി തന്നെ ഒക്കെ എടുത്തോളി കേട്ടോ. അപ്പോഴാണ് നല്ലോണം സോഫ്റ്റായിട്ട് നമുക്കിത് ഉടഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അളവ് കൂട്ടണേം കൂട്ടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാ നമുക്ക് ഈ ഒരു ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് കറിവേപ്പില. അത് ഞാനൊരു രണ്ട് തണ്ടെടുത്ത് കേട്ടോ. കറിവേപ്പിലൊക്കെ ഇപ്പം നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവൂലേ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇലക്കെ നല്ലോണം തെഴുത്തുണ്ടാവാനും സമയമായി. അപ്പോൾ കറിവേപ്പില മൂന്നോ നാലോ തണ്ടെടുത്തോളി, ഒരു കുഴപ്പമില്ല, ടേസ്റ്റ് കൂടിയേ ഉള്ളൂ.
പിന്നെ ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പ് ഇപ്പോൾ പറഞ്ഞാൽ ഒരു ക്യാരറ്റിനെ കൊണ്ട് പറഞ്ഞാൽ ഒരു എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മല്ലിച്ചപ്പ് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക കേട്ടോ, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളിതൊക്കെ വാട്ടണ ചട്ടി തന്നെ വെക്കുക. എന്നിട്ട് ലേശം ഓയിൽ, ഓയിലോ വെളിച്ചെണ്ണ നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കുക, ഒരു കുഴപ്പമില്ല, രണ്ടും പറ്റും കേട്ടോ. എന്നിട്ട് അത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ, ഇനിയിപ്പോൾ എണ്ണൊന്നും ശരീരത്തിലായാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ നാലോ മൂന്നോ ഒക്കെ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇതൊന്ന് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു എണ്ണയ്ക്ക് ഞാൻ ഇട്ടെടുത്തൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതക്കിയതും ഒരു ലേശം വെളുത്തുള്ളി ചതക്കിയതും പിന്നെ നമ്മൾ ഈ ഒരു പച്ചക്കറിയെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ലേശം ഉപ്പും കൂടി ഇട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് എന്തായി, നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി അത്തരം സംഭവങ്ങളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. വെറും ലേശം മഞ്ഞൾപ്പൊടിയും ഇത്തിരി കുരുമുളക് പൊടിയും മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇതിന് നല്ലൊരു ടേസ്റ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇത് വെന്തതല്ലേ, ക്യാരറ്റ് ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ നടുഭാഗം ഒന്ന് ഇതാക്കിയതിന് ശേഷം ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ചെകഞ്ഞെടുക്കണം കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച പാടന്നെ ചെകയാൻ വേണ്ടി തുടങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ കോഴിമുട്ട പെട്ടെന്ന് വെന്ത് പോവും. വെന്ത് പോയാൽ പിന്നെ ഇത് കഷ്ണം കഷ്ണങ്ങളാവും. അപ്പോൾ എല്ലാ ഭാഗത്തും ആ ഒരു വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തൂല. അതുകൊണ്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തൊക്കെ എത്തിട്ടോ. ഒരു മുട്ടത്തോലി അങ്ങോട്ട് വീട്ട് അത് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെകഞ്ഞു നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ആ ഒരു വെജിറ്റബിൾസിലൊക്കെ കോഴിമുട്ട എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇത് നല്ലോണം ഒന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചെറിയൊരു പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ചോറ് അരച്ച് വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കുക, അതൊക്കെ നിങ്ങളിഷ്ടം. ഞാനിപ്പോൾ മൈദപ്പൊടിയിലാണ് കേട്ടോ ചെയ്യണത്. മൈദയിൽ ചെയ്യുമ്പം എനിക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്ത് ചെയ്യുക, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ചെയ്യട്ടോ. ഇനി ഗോതമ്പ് പൊടിയിൽ ചെയ്താലും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ മക്കളെ, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അതിപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഈ ഒരു ചോറിൻ്റെ ആ ഒരു ഇതന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിലേക്ക് കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ ചോറ് അരച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മിക്സിയുടെ ജാറ് നല്ല മൂർച്ചയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ പിന്നെ രണ്ട് ഗ്ലാസ് മൈദ വെച്ചിട്ടും കൂടെ ചെയ്യണോണ്ടാണ് കേട്ടോ ലേശം വെള്ളം ഒഴിച്ചെടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾ മിക്സിയുടെ ജാറിൻ്റെ അരവ് നമ്മൾ വെള്ളം ഒഴിക്കണോടത്തുള്ള മാറ്റങ്ങൾ അതിനനുസരിച്ചിട്ടുണ്ടായിരിക്കും ഈ ഒരു പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട രീതി. അപ്പോൾ എനിക്കിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പൊടി വെച്ചിട്ട് ചെയ്യുമ്പോഴേക്കും നല്ല സോഫ്റ്റ് മാവായി കറക്റ്റ് വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു കുഴക്കണ സമയത്ത് ലേശം കൂടെ മൈദമാവ് ആഡ് ചെയ്ത് കൊടുക്കട്ടോ, അപ്പോൾ കറക്റ്റാവും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്കിത് പരത്താനൊന്നും പണിയില്ലാന്ന് ഇതാ കൈകൊണ്ടാണ് കേട്ടോ പരത്തണത്. കാരണം അത്രക്കും നല്ല സോഫ്റ്റ് മാവാണ്, നമുക്ക് കൈകൊണ്ട് പരത്തിയാൽ തന്നെ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ കൈകൊണ്ട് പരത്തിയിട്ട് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ നമുക്കൊരുപാട് വലുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര മാത്രം വലിപ്പം മതി. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, കോഴിമുട്ടയും ക്യാരറ്റും എല്ലാം കൂടെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി കൂട്ട്, അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഈ ഒരു ഇതിൻ്റെ മേലെ വെച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ ഒന്ന് ഇതാക്കി മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് മുറിച്ച് ആ മാവ് ഒന്ന് മാറ്റി വെക്കുക. എന്താ വെച്ചാൽ ഇതിൻ്റെ അവിടെ കട്ടില്ലാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമല്ലേ കണ്ടിട്ട്, നല്ല എളുപ്പമാണ് കേട്ടോ. നമുക്ക് ആ ഒരു സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഇതാക്കി ഒന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടുമ്പോഴേക്കും ഈ ഒരു ഫില്ലിങ്ങൊക്കെ പുറത്തൊന്നും ചാടാതെ ഉള്ളിൽ തന്നെ നിൽക്കണമുണ്ട്. പോരാത്തിന് നല്ലൊരു സോഫ്റ്റായിട്ടാണ് നിൽക്കണത്. പിന്നെ നമ്മളിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ, അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ സൈഡും അതുപോലെ തന്നെ ആ ഒരു ഭാഗവും ഒക്കെ നമ്മളെന്ത് ചെയ്യുക, നല്ലോണം ഇങ്ങോട്ട് പിച്ചിട്ട് ആ ഒരു മാവ് ഇങ്ങോട്ട് മാറ്റട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കട്ടില്ലാത്ത ലെയറോട് കൂടി ഒരു ഇതാണ് നമുക്ക് കാണുക. പക്ഷേ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ അങ്ങനെ ലെയറൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല എളുപ്പമല്ലേ, നല്ല എളുപ്പമാണല്ലേ. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ കോയിലുകൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ ഈ കുഴലില്ലാത്ത ആളുകൾക്കും ഈ ഒരു പലഹാരം ഉണ്ടാക്കാം. പത്തിരി ഒരുപാട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ കണ്ടല്ലോ, ഇതാ. അപ്പോൾ തീരെ നമുക്ക് പേടില്ലാതെ ഒരിക്കലും കുളമാവാത്ത ഒരു റെസിപ്പി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുണ്ടാവുക. കുളമായി കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാണല്ലേ.
അപ്പോൾ ഇതാ എത്ര സിമ്പിളായിട്ടാണെന്നറിയോ നമ്മളിത് ഉണ്ടാക്കിയത് അല്ലേ? കണ്ടാലൊരു ഉന്നക്കായിൻ്റെ ഷേപ്പൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് ഉന്നക്കായൻ്റെ ഒരു ഇതൊന്നല്ല. പക്ഷേ എന്താ വെച്ചാൽ ഇതുണ്ടാക്കിയെടുക്കാനുള്ള നമുക്ക് കുഴൽ വെച്ചിട്ട് വേണമെങ്കിൽ പരത്താം. പക്ഷേ നമ്മൾ ഒരുപാട് വലുതാക്കി പരത്തരുത് കേട്ടോ. ചെറുതാക്കിയിട്ടാണ് പരത്തേണ്ടത്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇത് വെച്ചിട്ട് ഫില്ലിങ് വെച്ചിട്ട് ചെയ്യണ സമയത്ത് അതിൻ്റെ ആ ഞാൻ മുറിച്ചെടുത്തില്ലേ അതുപോലെ ആ ഒരു മുകൾ ഭാഗം സൈഡൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. എന്നാൽ ഇതിന്മേൽ ഒരുപാട് ഓവറായിട്ടുള്ള ഇതുണ്ടാവില്ല. അതിന് ഫില്ലിങ്ങും ഇതും കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണമെന്ന്. ഒരുപാട് എണ്ണ ഓയിലോ ഒന്നും ഒഴിക്കാതെ നമുക്ക് നല്ല എല്ലാ സൈഡും മുരിഞ്ഞ് കിട്ടണ എങ്ങനെ നോക്കട്ടോ. അപ്പോൾ ഈ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ മുരിച്ചെടുക്കാനുള്ള ഐഡിയ എന്താ വെച്ചാൽ, ആദ്യം നമ്മൾ ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് നമ്മൾ ചട്ടിയിലിട്ടതിൻ്റെ ശേഷം തന്നെ നല്ലോണം ഒരു സൈഡ് ഇതിൻ്റെ ഒരു അടിഭാഗം ഒന്ന് ഗോൾഡൻ കളറാണ് സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലൊന്ന് ചരിച്ച് കൊടുക്കുക കേട്ടോ വേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് കൊടുക്കുക. അപ്പോൾ മൂന്നാൾക്കാർ ഇതാ ആ സൈഡിൽ മാറിക്കണ്ട് കേട്ടോ. മൂന്നാൾക്കാരെയാണ് നമ്മൾ ഒന്ന് ഉഷാറാക്കി എടുക്കണത്. ഇവരെ ഉഷാറാക്കിയിട്ട് വേണം നമുക്ക് മറ്റുള്ള ആളുകളെയും കൂടെ ഉഷാറാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, നല്ലോണം വേവും ചെയ്യും. പിന്നെ ഒരുപാട് എണ്ണൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഒരുപാട് ആളുകളൊക്കെ അംഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു മൂന്നോ നാലോ ഗ്ലാസ് ചോറും, ഇപ്പോൾ ചോറ് എന്ന് പറയുമ്പോൾ നമുക്ക് രാത്രിക്കത്തെ ബാക്കിയുള്ളത് തലേന്നത്തെ ബാക്കിയുള്ള ചോറൊക്കെ എടുക്കാൻ കേട്ടോ ഏറ്റവും നല്ലത്. നല്ലൊരു ആ ഒരു ചോറിൻ്റെ ടേസ്റ്റും കിട്ടും. പോരാത്തിന് നമുക്കത് ഇനിയിപ്പോൾ എന്താ കാട്ടുക ഇനിയിപ്പോൾ എന്താ കാട്ടുക എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളൊക്കെ ചോറൊക്കെ ബാക്കിയായാൽ തലേന്നൊക്കത്തെ ബാക്കിയായാലും വെള്ളത്തിലിട്ടിട്ട് ഒരു പക്ഷേ ഫ്രിഡ്ജിൽ വെക്കും. ചൂട് കാലത്തൊക്കെയാണ് ഇനി വെള്ളത്തിലാണെങ്കിലും ഫ്രിഡ്ജിലേക്ക് വെക്കും. എന്നാൽ പിന്നെ തീരെ പഴക്കാവില്ലല്ലോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പുറത്താണ് വെക്കണത് ചോറ് ബാക്കിയുള്ളതൊക്കെ. അപ്പം വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താ വീണ്ടും അത് തിളപ്പിച്ചൂറ്റി കഴിക്കണ ആളുകളുണ്ട്. പിന്നെ കോഴികളും നാക്കാലികളൊക്കെ ഉള്ളവർ ഓല് അങ്ങനെ കൊടുക്കും. അതൊന്നും ചെയ്യാതെ ഇനിയിപ്പോൾ നമ്മൾ ചോറ് തിളപ്പിച്ചൂറ്റി ഇതൊക്കെ കഴിക്കാൻ മടി പോയാൽ നമുക്ക് തന്നെ മടിയാണല്ലോ അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ചോറ് വെക്കണ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഊറ്റിയെടുക്കാറുണ്ട് കേട്ടോ. നമ്മളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ ചെയ്യലുണ്ടോ എനിക്കറിയില്ല. പക്ഷേ അതൊരു പ്രയാസമുള്ള പണിയാണ്. എന്താ വെച്ചാൽ അത് പിന്നെ നമ്മൾ കഴുകി ഒന്ന് ഓട്ടപാത്രത്തിലേക്ക് വാരി എന്നിട്ട് ഈ ചോറൊക്കെ പിന്നെ ഇട്ടുകൊടുത്ത് തിളക്കണ സമയത്ത് ചില ആളുകളൊക്കെ അരിൻ്റെ കൂടെ തന്നെ കഴുകിടും. എങ്ങനെ ആയാലും അതൊക്കെ പണിമ പണിയാണ്. നമ്മൾ അരി മാത്രം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കണ ആ ഒരു സുഖം കിട്ടൂല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ചോറൊക്കെ ബാക്കിയാവുകയാണെങ്കിൽ ഇനി ആരും അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ നല്ലൊരു നമ്മളെ വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ മാത്രം വെച്ചിട്ട് അതുപോലെ തന്നെ കോഴിമുട്ട, ഇനിയിപ്പോൾ കോഴിമുട്ട ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ വീട്ടിൽ ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് ആഡ് ചെയ്യണത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ മുഴുവനും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ കാട്ടണത്? ഒരു സൈഡിലേക്ക് തിരിച്ച് ഇങ്ങനെ ചെരിച്ചെടുക്കുമ്പോൾ എണ്ണ കുറച്ച് കൂടുതലുള്ള പോലെ തോന്നിയിട്ട് എല്ലാവരും മുങ്ങും. അങ്ങനെ ബാക്കിയുള്ളവരെ പിന്നെ ആ സൈഡും മറിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉൾഭാഗങ്ങൾ കാണില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്താണ് മയോണൈസ്, അതുപോലെ തന്നെ സോസ് അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴിമുട്ടയ്ക്ക് പകരം ഫില്ലിംഗ് ആയിട്ട് ഇതിലേക്ക് ചിക്കനോ ബീഫൊക്കെ നമ്മൾ ആ ഒരു സവാളയും ക്യാരറ്റൊക്കെ വേവുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയാവും. നല്ലൊരു ക്രിസ്പിയാണ് കേട്ടോ ഇത്, നല്ലൊരു സ്മെല്ലും ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ എന്താണെന്നറിയോ, ഓരൊക്കെ ഇത് ഉണ്ടാക്കും. കാരണം നല്ലൊരു ആ ഒരു ചോറിന് നമ്മൾ സാധാരണ മൈദ മാത്രം വെച്ചിട്ട് ചെയ്യണ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ ഇതിന് കിട്ടണത്. അതിൽ നിന്നും പതിന്മടങ്ങ് ടേസ്റ്റാണ്. കാരണം ആ ഒരു ചോറുണ്ടല്ലോ, ചോറ് നമ്മൾ ചോറ് വെക്കണ അരി കൊണ്ടുള്ള ചോറാകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ആണ്. ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.